നമ്മളിപ്പോൾ വട്ടവടയിലാണ് നിൽക്കുന്നത്. ഇത് നമ്മൾ സ്ട്രോബെറി തോട്ടമാണ്. സ്ട്രോബെറി നമ്മുടെ ഈ തണുപ്പുള്ള സ്ഥലങ്ങളല്ലാത്തടത്ത് റിസൾട്ട് വളരെ മോശമാണ്. ഈ സ്ട്രോബെറി തോട്ടത്തിന്റെ ഓണറാണ് നിൽക്കുന്നത്.
ഉടമസ്ഥനാണ്.
പേര് ശരവണൻ. എത്ര കാലമായി ശരവണൻ ഈ?
അതെ സാറേ, ഇവിടെ ജനിച്ചു വന്ന.
ഓക്കെ, എത്ര കാലമുണ്ട് ഈ സ്ട്രോബെറി കൃഷി തുടങ്ങിയിട്ട്?
സ്ട്രോബെറി ഒരു 2 കൊല്ലമായി.
2 കൊല്ലമായിട്ട്. എങ്ങനെയുണ്ട് റിസൾട്ട്?
റിസൾട്ട് ഒരു കുഴപ്പമില്ല, നല്ലപോലെ നടക്കുന്നത്.
ഓക്കെ, ഇത് ഓർഗാനിക്കായിട്ടാണോ ശരവണൻ?
അതെ അതെ.
ഓക്കെ, നമ്മൾ വളം ചെയ്യുന്നതിന്?
വളം ചെയ്യുന്നത് ചാണകവളം, വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കും. ചാണകം അവിടെ കലക്കി വെച്ചിട്ടുണ്ട്, അതിന്റെ വെള്ളം മാത്രം അടി കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയുള്ളൂ.
ഓക്കെ, രാസവളം ഒന്നും ചെയ്യാറില്ല.
രാസവളം ഒന്നും ചെയ്യില്ല, മരുന്നൊന്നും അടിക്കൂല.
Okay okay ഓക്കെ
ഇത് തന്നെ പരിപാടി. ചാണകം കണ്ടോ അവിടെ, അതൊന്ന് ഫോട്ടോ എടുത്തോ, അതേ കണ്ടോ ചാണകമാണ്.
okay
അതിന്റെ വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കും.
ഓക്കെ, ഇത് ലാഭകരമാണോ കൃഷി?
ലാഭകരമോ, ഒരു കുഴപ്പമില്ല.
ഓക്കെ
അതെ, മഴ സീസൺ ഇല്ലാത്ത സമയത്തിൽ ഇത് നല്ല ലാഭമാണ്.
ഓക്കെ, എത്ര സീസണിൽ ഇത് നമ്മൾ വെക്കാൻ പറ്റും?
നമ്മൾ മൂറ് വന്ന് ഈ തൈ നമ്മൾ പൂനെയിൽ നിന്നാണ് മേടിക്കുന്നത്. അവിടെ ഇല്ല, പൂനെയിൽ നിന്ന് മേടിച്ച് വന്നിട്ട് നമുക്കൊരു 1.5 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പള കെട്ടാൻ പളം നമുക്ക് അതിന് ഒരു കുഴപ്പമില്ല.
ഓക്കെ, നമ്മുടെ ഇവിടെ അല്ല തൈ. Okay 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 okay
വരുന്ന ഗസ്റ്റിനുകളേക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
okay okay.
വരുന്ന ഗസ്റ്റ് വന്ന് മേടിക്കും.
അല്ല, ഇതിങ്ങനെ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ
ഇതിൻ്റെ പൊട്ടിച്ച് അത് തനിച്ച് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് നിലത്തി വീഴും. ഈ പഴം നിലത്തി വീഴുന്നു കഴിഞ്ഞാൽ പഴം മോശമായിരിക്കും. അതുകൊണ്ടാണ് പായിൽ ഇടുന്നത്.
പായലിടുന്നത്. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ തൈ തീർന്നു കഴിയുമ്പോൾ ഇതിങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പൊട്ടിച്ച് വെക്കാൻ പറ്റും.
പായിൽ പൊട്ടിച്ച് പൊട്ടിച്ച് വെക്കാൻ നമുക്ക് വെക്കുകയാണെങ്കിൽ വേറെ സ്ഥലത്ത് വെക്കാം, ഇതിൻ്റെ വെക്കാൻ പാടില്ല.
ഇതിൽ വെക്കാൻ പറ്റും,
ഇതിൻ്റെ വേറെ സ്ഥലത്ത് നമുക്ക് പൊട്ടിച്ച് വെക്കാം, പൊട്ടിച്ച് വെക്കാം.
പൊട്ടിച്ച് വെക്കാം. ഓക്കെ ഓക്കെ. ജലസേചനം എങ്ങനെയാ ഇതിന്റെയൊക്കെ?
ഇതിന് ചിലതെന്ന് പറഞ്ഞാൽ ഒരു എന്താണെന്ന് പറഞ്ഞാൽ ചിലതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒളിക്കുന്നത് വെള്ളത്തിൻ്റെ നമുക്ക് ഇവിടെ മേളിൽ ടാങ്ക് ഉണ്ട്, മേളിൽ ഒളിച്ചു കൊടുക്കും.
ആ, വെള്ളത്തിന്റെ മുകളിൽ ഒഴിച്ചു
മേളിൽ നിന്ന് ടാങ്ക് നമ്മൾ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഒഴിക്കും, അടി കൂടി ഒളിച്ചു കൊടുക്കും. മേളിൽ വെച്ച് കൊടുത്താൽ പളത്തി വീഴും.
ഓക്കെ,
ഇത് അടിയിൽ തന്നെ ഇപ്പോൾ രാവിലെ ഒഴിച്ചു കൊടുത്തതാ, ഇല്ലെങ്കിൽ സ്പ്രിങ്ക്ലർ ഇടും.
സ്പ്രിങ്ക്ലറുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
ചെറുതായിട്ട് പറ്റത്തില്ല.
ഒത്തിരി വെള്ളമൊന്നും പറ്റത്തില്ല. ഇതുണ്ടോ സ്ട്രോബെറി? ഈ സ്ട്രോബെറി നമ്മൾ ചിലർ കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷെ ഒരുമാതിരി നല്ല റിസൾട്ടാണ്, നല്ല വലിപ്പമുള്ള സ്ട്രോബെറിയാണ് അദ്ദേഹത്തിന്റെ. എന്നാണേലും നല്ലൊരു കൃഷിത്തോട്ടമാണിത്. നമുക്ക് കണ്ടപ്പോൾ വളരെ ഭംഗി തോന്നി. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കും വളരെ വലുതാണ്. അപ്പൊ അദ്ദേഹം ഇത് നമുക്ക് ഇതിന്റെ ഒരു മെച്ചം, ഈ തോട്ടത്തിന് മെച്ചം വട്ടവട ഇത് നമ്മൾ പിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള സ്ട്രോബെറി പറിച്ചെടുത്ത് നമുക്ക് അതിനുള്ള വില കൊടുത്താൽ മതി. കിലോയ്ക്ക് എത്ര രൂപ ഇത് വരുന്നത്?
കിലോ നമുക്ക് നേരത്തെ ഇച്ചിരി കൂടുതലായിരുന്നു, ഇപ്പൊ പഴം കൂടുതലായതുകൊണ്ട് ഇപ്പൊ 400 രൂപ കൊടുക്കും.
ഇപ്പൊ 400 രൂപ ഒരു കിലോയ്ക്ക്. നമ്മുടെ ഷോപ്പുകളിലുള്ളത് കുറെ ദിവസങ്ങളായതായിരിക്കും. ഇത് നമ്മളിപ്പോ വട്ടവട വരികയാണെങ്കിൽ നമുക്കിങ്ങനെ സ്ട്രോബെറി തോട്ടം കാണുക, അവിടെ നിന്ന് പിക്ക് ചെയ്തെടുക്കുകയും ചെയ്യും. ഈ ശരവണന്റെ തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ വളരെ ഭംഗിയുള്ള തോട്ടമാണ്.
ക്യാരറ്റ് ഉണ്ട്, അപ്പുറം ക്യാരറ്റ് പറിച്ചു തരാം, ക്യാരറ്റ് പറിച്ചു തരാം.
ക്യാരറ്റ് ഉണ്ട്, പല കൃഷികളുണ്ട്. ഏതായാലും ഞാനിവിടെ നിന്ന് പിക്ക് ചെയ്തെടുക്കാൻ പോവാണ് ശരവണന്റെ തോട്ടത്തിൽ നിന്നും. ഇത് കണ്ടോ,
നല്ല നോക്കിയെടുത്തു ചേട്ടൻ തന്നെ വരും. അതെ,
ഇത് കണ്ടോ, നല്ല ഈൽഡുള്ള സ്ട്രോബെറിയാണ്.
നമ്മളിപ്പം എനിക്ക് നേരത്തെ ഈ സ്ട്രോബെറിയെ കുറിച്ച് അറിയാം. കാരണം ഞാൻ ഇംഗ്ലണ്ടിലുണ്ടായിരുന്നപ്പോൾ എനിക്ക് സ്ട്രോബെറി വളർത്തിയെടുത്ത് നമ്മൾ ഇത് ഏതാണ്ട് അതിനോട് അടുത്ത് തന്നെ റിസൾട്ട് ഉണ്ട്. നമ്മുടെ നാട് കോട്ടയമാണ്. കോട്ടയത്തൊക്കെ ഇത് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇത് വളരാൻ. കാരണം വളരും, പക്ഷെ ഇത്ര ഈൽഡ് കിട്ടണമെന്നില്ല. ഇത് അദ്ദേഹം പറഞ്ഞ ഓർഗാനിക് ആണെന്നാണ് പറഞ്ഞത്. നമ്മളൊരു തോട്ടത്തിൽ പോയി പിക്ക് ചെയ്ത്, അതായത് ഒരു ഫ്രൂട്ട് പിക്ക് ചെയ്തെടുക്കുക എന്നുള്ളത് അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്നിട്ട് കഴിക്കുക എന്നുള്ളത്. ഇതുണ്ടോ, ഈ ഇതിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? പൂ കണ്ടോ, വളരെ ഭംഗിയായ പൂ. പൂ കഴിഞ്ഞിട്ടുണ്ടാകുന്ന പച്ച സ്ട്രോബെറിയാണ് അത്. പച്ച പൂ കഴിഞ്ഞ് പച്ച വന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇത് വന്ന് ഒരു മഞ്ഞ നിറം വരും. ഇതുണ്ടോ, ഈ മഞ്ഞ നിറമാണ് വരുന്നു. മഞ്ഞ നിറം കഴിഞ്ഞിട്ട് അത് പിന്നെ വരുന്നതാണ് ഇതുണ്ടോ, ഈ പിങ്ക് നിറം, അത് റെഡിലേക്ക് വരും.
പഴം.
അതാണ് പഴുത്ത സ്ട്രോബെറി. വട്ടവടയിലെ ശരവണൻ ചേട്ടൻ്റെ തോട്ടത്തിൽ സ്ട്രോബെറി മാത്രമല്ല ക്യാരറ്റും ഉണ്ട്. കണ്ടോ, ക്യാരറ്റിന്റെ ഇത് ശീതകാല പച്ചക്കറിയിലെ ഒരു വിഭവമാണ് ക്യാരറ്റ്. അടിപൊളി ക്യാരറ്റ് അദ്ദേഹം നമുക്ക് വേണ്ടി പറിക്കുകയാണ്. നല്ല നല്ല വിളവാണ്. നമുക്ക് നല്ല ഒരു സത്യം പറഞ്ഞാൽ ശീതകാല പച്ചക്കറി വളർത്തുന്ന ഒരു നമുക്ക് മാതൃക ഒരു കർഷകനാണ് അദ്ദേഹം. കാരണം അദ്ദേഹത്തിന്റെ സ്ട്രോബെറി ആയാലും വളരെ നല്ലതാണ്. ക്യാരറ്റ് കണ്ടോ, നല്ല ഒന്നാം തരം ഈൽഡുള്ള ക്യാരറ്റുമാണ്. ഇത് കണ്ടോ, വട്ടവട വരുമ്പോഴത്തേക്ക് കാണുന്ന കാഴ്ചകൾ വെറൈറ്റി കാഴ്ചകളാണ് നമ്മുടെ നാടിനെ അപേക്ഷിച്ച്. ഇത് കണ്ടോ, അവിടെ കോണ്, നമ്മുടെ ചോളം എന്ന് പറയുന്ന കോണ്, ഇതൊരു അദ്ദേഹത്തിന്റെ കൃഷിയിടമാണ്. ഞാനൊരു കോൺ ഒടിച്ചെടുക്കുകയാണ്. ഇതാണ് തന്നെ നല്ല വിളവാണ്. കാരണം ഓർഗാനിക്കായിട്ട് അദ്ദേഹം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കോണാണ്. അതിന്റെ പൂവാണ് ഇതുണ്ടോ, ഈ പൂ അത് കായായിട്ട് വന്നു. അപ്പം ഇത് കാണാത്തവർക്കും വട്ടവട വന്നാൽ കാണാം. അപ്പം വട്ടവടയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഈ ഫാമിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് അനുഭവിക്കാം. അദ്ദേഹത്തിന്റെ സ്നേഹമുള്ള ആ പുഞ്ചിരി, അദ്ദേഹത്തിന്റെ ആ നമ്മളുമായിട്ട് ഡീൽ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. എനിക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങളും ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ ഈ ഫാം വിസിറ്റ് ചെയ്യുക, നമുക്ക് അത് ആസ്വദിക്കാം തീർച്ചയായും. നമ്മൾ ശരവണൻ ചേട്ടൻ്റെ തോട്ടത്തിൽ വന്ന് ഈ സ്ട്രോബെറി പിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, എത്ര വലിയ സ്ട്രോബെറിയാണെന്നുള്ളത്. നമ്മുടെ തോട്ടത്തിൽ നമ്മളെ ഈ തോട്ടം കാണാനും ഒരു വീഡിയോ എടുക്കാനും ഇത് പിക്ക് ചെയ്തെടുക്കാനും നമ്മളെ അനുവദിച്ച ശരവണൻ ചേട്ടൻ വളരെ നന്ദിയുണ്ട്. അക്കൂടെ തന്നെ നമ്മളിപ്പം വട്ടവട വരുന്നവർക്ക് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറൂടെ ഞാനിടാം. നിങ്ങളത് വിളിച്ചു കഴിഞ്ഞാൽ ഇത് വിസിറ്റ് ചെയ്യാം തോട്ടം. അപ്പം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അക്കൂടെ സൈനിങ് ഓഫ് ജെയ്സൺ.